ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ ഓഫർ റേറ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതിൽ ആദ്യം വരുന്നതാണ് ഡാലിയ പ്ലാന്റ്. ഡാലിയന്റെ ഒരു നാല് വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോന്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയെടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസിന്റെ ഒരു കളർ ഒരു കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇത് നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ഗ്ലോക്സിനി പ്ലാന്റ് ആണ്. ഗ്ലോക്സിനിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. നാല് ഡിഫറെന്റ് ഷെയ്ഡുള്ള കളേഴ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടെണ്ണം ഡബിൾ കളറും രണ്ടെണ്ണം സിംഗിൾ കളറാണ് ഉൾപ്പെടുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഗ്ലോക്സിനി പ്ലാന്റ്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ അഞ്ച് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിന്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. ഇതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. വെയിലത്ത് വെക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. എപ്പോഴും ഇതിന് തണലാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത്യാവശ്യം തണലുള്ള സ്ഥലത്തോളം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ഹോയന്റെ ഒരു ഒമ്പത് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഒമ്പത് പ്ലാന്റ് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ക്രിസ്മസ് കാറ്റസിന്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിന്റെ ഒരു ആറ് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതും നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ അതേ കെയറിംഗ് ആണ് ഇതിനും ഉള്ളത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയെടുക്കേണ്ട ഒരു പ്ലാന്റാണ്. അതിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വെയിലത്ത് വെക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ രണ്ട് കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാറ്റസ് വെറൈറ്റി തന്നെ ഏറ്റവും പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന വിങ്ക പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. വിങ്കേന്റെ ഒരു കുറേ വെറൈറ്റി ഇപ്പോൾ നമ്മുടെ അവൈലബിൾ ആണ്. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അഞ്ച് പ്ലാന്റ് ആണ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. പൂക്കളോടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. എല്ലാം അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടിങ്സ് ആണ്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന വാക്സ് ബിഗോണിയാണ്. വാക്സ് ബിഗോണിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. സാധാ ബിഗോണിന്റെ അതേ കെയറിങ്ങും പോട്ടിംഗ് പോട്ടിംഗ് മിക്സും തന്നെയാണ് ഇതിനും വരുന്നത്. വാക്സ് ബിഗോണി അഥവാ ഫ്ലവർ ബിഗോണി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നാല് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന അസേലി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് ഇത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. അധികം പൊക്കം വെക്കാണ്ട് നല്ല ചെറുപ്പത്തിലേ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. നാല് പ്ലാന്റ് നാനൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. സീസണോളില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ പയച്ചു കൊടുക്കുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഏഴ് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് ഇത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ്. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പോട്ടിങ്സും കെയറിംഗ് ഒക്കെ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. അടുത്തായിട്ട് വരുന്നത് ബാൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.